സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസ്.
ഹലോ, ഓണാഘോഷത്തിന്റെ അവസാന ദിവസമായ ഇന്നത്തെ വീഡിയോ ഇത്തിരി ലോങ് വീഡിയോ ആണ്. നമ്മൾ ഇന്ന് കലാപരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്. കലാപരിപാടികൾ തുടങ്ങുന്നതിന് മുമ്പായിട്ടുള്ള തിരുവാതിര കളിയുടെ പ്രാക്ടീസ് ആണ് ഈ കാണുന്നത്. ഈ കാണുന്നവരെല്ലാം നല്ലവണ്ണം തിരുവാതിര കളിക്കുന്നവരാണ്. ഈ സെറ്റ് കൊടുത്തിരിക്കുന്നത് സുധ ചേച്ചിയാണ്, രണ്ടാമത്തെ ചേച്ചി. മറ്റേ പട്ടുസാരി കൊടുത്തിരിക്കുന്നത് മൂത്ത ചേച്ചിയാണ്, സുലത ചേച്ചി. ഈ മറ്റേ ഞങ്ങളുടെ ചേട്ടത്തി. ഇവർ ഇത്രയും മൂന്ന് പേരും നന്നായിട്ട് പ്രൊഫഷണലി തിരുവാതിര കളിക്കാൻ പോകുന്നവരാണ്. ധനുമാസത്തിലെ തിരുവാതിരകൾക്കെല്ലാം ഇവർ തിരുവാതിര കളിക്കുന്നത് ആരാണ്. അതുകൊണ്ട് ഇവർക്ക് തിരുവാതിര കളി ഒരു പുതുമയല്ല. ഇവർ നന്നായിട്ട് തിരുവാതിര കളിക്കും. ഇപ്പൊ തന്നെ ചേച്ചിയൊക്കെ എവിടെയോ പോയി തിരുവാതിര കളിച്ച് പ്രൈസ് കിട്ടിയ കഥയൊക്കെ പറഞ്ഞായിരുന്നു ചെന്നപ്പോ. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ട് തിരുവാതിര കളിയുടെ പ്രാക്ടീസ് ഒക്കെ ചെയ്ത്, ചുമ്മാ ഞങ്ങളൊന്നും കളിച്ചതൊന്നുമില്ല, അവരൊക്കെ തന്നെയാണ് കളിച്ചത്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ചെന്ന് നിന്ന് ആ ഊ ആ ഊ ഒക്കെ വെച്ച് വെച്ച് നിന്നു. അവർക്കൊക്കെ നന്നായിട്ട് കളിക്കാൻ അറിയാം. ബിജുവണ്ണനാണെങ്കിൽ കളിക്കാതിരുന്ന് കഴിഞ്ഞാൽ കിടന്ന് ബഹളം ഉണ്ടാക്കും, വഴക്കുണ്ടാക്കും. അതുകൊണ്ട് എല്ലാത്തിനെയും പിടിച്ചിറക്കി കളിയടി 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 എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് ബഹളം വെച്ചു. അപ്പോഴത്തേക്ക് നിക്ക് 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 ഞാൻ കളിക്കാൻ തുടങ്ങിയില്ല ഞാൻ കളിക്കാൻ തുടങ്ങിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്തില്ല. അവരെല്ലാം കളിച്ചു പോയി. ഞാൻ പിന്നെ കൂടുതൽ താളത്തിനങ്ങ് പോയി. പിന്നെ അതെ ബിജുവണ്ണനും ചേട്ടത്തിയും കൂടെ ഒരു എന്തോ ഒരു പെയർ ഡാൻസ് ഒക്കെ കളിച്ചു കളിച്ചങ്ങ് നിന്നു. പിന്നീടുള്ള കളിയായിരുന്നു ബലൂൺ പൊട്ടിക്കൽ. ബലൂൺ പൊട്ടിക്കൽ എല്ലാ വർഷവും ഞങ്ങൾ കളിക്കുന്ന കളികളിൽ ഒരു കളിയാണ് ബലൂൺ പൊട്ടിക്കൽ. ബലൂൺ പൊട്ടിക്കലിന്റെ ഇടയിൽ കുഞ്ഞിനെ ആരെങ്കിലും ചവിട്ടി പിടിക്കുമെന്നും പറഞ്ഞ് ചേച്ചി പോയി പിടിച്ചോണ്ട് വന്നു. ബിജുവണ്ണനെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് വീണ്ടും അവളെ തള്ളി അതിനകത്തോട്ടിട്ട്. ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും കുഞ്ഞാണ് അവള്. അപ്പൊ അവളും അതിന്റെ ഇടയ്ക്ക് കിടന്ന് ഓടുന്നുണ്ടായിരുന്നു. ബലൂണും കൊണ്ട് നടക്കുക, ഇതിനെ പിടിച്ച് പൊട്ടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളൊരു ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് ഇത് എടുക്കുന്നത്. എല്ലാവരും വളരെ ആവേശത്തിലാണ് ഈ കളി കളിക്കുന്നത്. ആരും ആർക്കും വിട്ടുകൊടുക്കുന്ന പരിപാടിയില്ല. അനിയത്തിയാണോ സഹോദരിയാണോ സഹോദരനാണോ എന്നൊന്നും ഞങ്ങൾ നോക്കാറില്ല. ഞങ്ങൾ മാന്തി മാന്തി പിടിക്കും. എന്റെ കൂടെ നടന്ന് എന്നെ ചതിച്ച ചേട്ടത്തി എന്റെ ബലൂൺ പൊട്ടിച്ചു കളഞ്ഞു. ഞാൻ അപ്പോഴത്തേക്ക് പിന്മാറി. ഇതേണ്ട അപ്പൊ നിൽക്കുന്നു പൈങ്കിളി. പൈങ്കിളിയുടെയും ബലൂൺ ആരോ പിടിച്ച് പൊട്ടിച്ചു. അതും ചേട്ടത്തിയായിരുന്നെന്നാണ് തോന്നുന്നത്, ഓർമ്മയില്ല, മറന്നുപോയി. ചേട്ടത്തി പറന്ന് നടന്ന് എല്ലാവരെയും ബലൂൺ പൊട്ടിക്കാനായിട്ട് നടക്കുമായിരുന്നു. എല്ലാവരും ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കുന്നത് സുബിൻ കണ്ടോ? സുബിൻ അവൻ എപ്പോഴും ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് നടക്കാം. അവന് ഇച്ചിരി നീളമുള്ളത് കൊണ്ട് ആരും പൊട്ടിക്കത്തില്ല എന്നാണ് അവൻ പറയുന്നത്. പക്ഷെ അവനെയും ഇന്ന് പൊട്ടിച്ചു. വളരെ വാശിയേറിയൊരു ബലൂൺ പൊട്ടിക്കൽ മത്സരമായിരുന്നു നടന്നത്. കണ്ണനെയും ആരൊക്കെയോ പൊട്ടിച്ച് പുറത്താക്കി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായി പുറത്ത് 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 പോയി. അവസാനത്തെ ഈ മൂന്ന് ബീക്കറികൾ മാത്രമായി എന്റെ അച്ഛവും ചേട്ടത്തിയും പാറുക്കുട്ടിയും. പാറുക്കുട്ടിയും ഞാനുമായിരുന്നു കഴിഞ്ഞ വർഷം ഫൈനലിസ്റ്റ്. ഈ പ്രാവശ്യം ഞാൻ ഇല്ലാഞ്ഞത് കൊണ്ട് അവള് കയറി നിന്നു. ചേട്ടത്തിയും പാറുവും അച്ചുവും മാത്രമായിരുന്നു അവസാനം മൂന്ന് പേരായിട്ട് വന്നത്. ചേട്ടത്തി പറഞ്ഞു പാറുവിന്റെ അടുത്ത് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇവനെ അറ്റാക്ക് ചെയ്യാൻ. നമ്മൾ ചേട്ടത്തി കയ്യിലൊക്കെ പിടിച്ചു കൊടുത്ത് പാറു ആ അച്ചുവിനെ അറ്റാക്ക് ചെയ്യാൻ നോക്കി. അന്നിട്ട് ചേട്ടത്തി പാറുവിനെ പറ്റിച്ചു. പാറു അപ്പൊ ആ സമയം കൊണ്ട് പാറുവിന്റെ ബലൂൺ പോയി പൊട്ടിച്ചുകൊണ്ട് വന്നു. അവസാനം ചേട്ടത്തി അച്ചു മാത്രമായി. പക്ഷെ അച്ചുവിനെ വിട്ടുകൊടുക്കുമെന്ന് ഞങ്ങളൊക്കെ വിചാരിച്ചു. പക്ഷെ ചേട്ടത്തി അത് പൊട്ടിച്ചുകൊണ്ട് ഓടിക്കളഞ്ഞു. അങ്ങനെ ആ ഗെയിമിലും ചേട്ടത്തി ജയിച്ചു. ചേട്ടത്തിയാണ് ഇവിടെ മിക്ക ഗെയിമിലും ജയിക്കുന്നത്. അവസാനം സുബിനും തന്നെ കുഞ്ഞാവയും കൂടെ ഡാൻസ് കളിച്ച് പ്രാക്ടീസ് ചെയ്യുകയാണ്. അവൻ പഠിപ്പിക്കുകയാണ്. പക്ഷെ അവൾ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അവൾ അങ്ങനെ കളിച്ചു. പിന്നുണ്ടായിരുന്ന കളി എന്ന് പറഞ്ഞത് ഞങ്ങളുടെ കപ്പിൾ ഗെയിം ആയിരുന്നു. കപ്പിൾ ഗെയിം എന്ന് പറഞ്ഞാൽ അതേ ഇരിക്കുന്ന കെട്ടിയവന്റെ ചെട്ടിലോട്ട് കൊണ്ടുവന്ന് ബലൂൺ വെക്കുക, പൊട്ടിക്കുക, ഓടുക, പൊട്ടിക്കുക, ഓടുക, പൊട്ടിക്കുക, ഓടുക. അങ്ങനെ ഞങ്ങൾ കുറെയൊക്കെ പൊട്ടിച്ച് ഓടി പൊട്ടിച്ച് ഓടിയൊക്കെ നടന്നു.
വയ്യാഞ്ഞിട്ട് ഞാൻ ഇതിനൊക്കെ കിടന്ന് ഓടുന്ന കാണുമ്പോൾ നിങ്ങൾ എനിക്ക് ഇവക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോന്ന്. ഇപ്പൊ ഞാൻ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട് അസുഖത്തിന്റെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഓടി നടന്ന് ഓടി നടന്ന് പൊട്ടിച്ചു. ഞാനാകെ മൂന്നോ നാലോ പൊട്ടിച്ചു. ആ ഈർക്കില് പോലിരിക്കുന്ന ആ സാധനം കണ്ട കിടന്ന് തുള്ളിച്ചാടുന്നത്. ആ ഏഴെട്ടെണ്ണം പണം കൊണ്ടിച്ച് പൊട്ടിച്ചു. ഞങ്ങൾക്കൊന്നും പൊട്ടിക്കാൻ ഓടാൻ പറ്റിയില്ല, അവിടെ വന്നിരുന്നു. പിന്നീട് കളിച്ച ഗെയിമാണ് ദാണ്ട് ഇത്, കപ്പു സ്ട്രോ. കപ്പ് ഒരു കപ്പ് എടുക്കുക, സ്ട്രോയിൽ വെക്കുക, വായിൽ വായിലോട്ടാക്കുക, അവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട്. ഞങ്ങൾ രണ്ട് ടീമായിട്ടായിരുന്നു കളിച്ചത്. അങ്ങനെ ഞാനും അനുവും ചേട്ടത്തിയും സുലത ചേച്ചിയും പൊന്നുവും പൈങ്കിളിയുമായിരുന്നു ഒരു ടീം. അച്ചു ഉണ്ടായിരുന്നു. അവിടുന്ന് എടുക്കുക, വെക്കുക, അങ്ങോട്ടും അങ്ങോട്ട് പാസ് ചെയ്ത് പാസ് ചെയ്യുക. അവരുടെ ടീമിൽ കണ്ണൻ, പൊടിമോൻ, സുബിൻ, കുഞ്ഞാവ, നീതു, അങ്ങനെ എല്ലാരും കൂടെ ആയിരുന്നു ടീം. ആ സുധ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കൊക്കെ കള്ളത്തരമൊക്കെ കാണിച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ പോയത് ഞങ്ങളൊക്കെ എടുത്തു വെച്ചു. അവിടുന്ന് പാസ് ചെയ്യാതെ അപ്പുറത്തോട്ട് കൊണ്ട് കൊടുത്തു, ഇപ്പുറത്തോട്ട് കൊണ്ട് കൊടുത്തു. അങ്ങനെയൊക്കെ ഞങ്ങൾ ഓടി നടന്നു. അവരെവിടാണ്ട് രണ്ട് കപ്പ് അധികം എടുത്തതിന് ഞങ്ങളവിടെ അടിയും വഴക്കൊക്കെ ഉണ്ടാക്കി. അങ്ങനെയാണ് ഞങ്ങൾ എപ്പോ കളിച്ചാലും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടി തീർക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആവേശമാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവിടുന്നു കൊണ്ടുവിടുന്നു. ഭഗവാൻ ഈ കളി ഒന്ന് കളിച്ചു നോക്കണം. പെടലി ഓടി. അവസാനം സുധ ചേച്ചിയുടെ ടീം ജയിച്ചു. സുധ ചേച്ചിയുടെ ആഹ്ലാദ പ്രകടനമാണ്. സുധ ചേച്ചി ടീം ജയിച്ചതിന് സുധ ചേച്ചിക്ക് നൂറ് രൂപ കിട്ടി. അതിന്റെ ആഹ്ലാദ പ്രകടനത്തിൽ അവർ ഡാൻസ് കളിച്ചു, പാട്ടുപാടി. പിന്നെ ഞാൻ ദാ ഇവനെ പിടിച്ചു നിർത്തിയിട്ട് നമുക്ക് കൺഫ്യൂഷൻ തീർക്കണമേ കളിക്കാടാന്ന്. അങ്ങനെ കൺഫ്യൂഷൻ തീർക്കണമേ കളിക്കാൻ ചുമ്മാ ഒന്ന് പിടിച്ചു നിർത്തിയത്. അവനങ്ങ് അതിൽ മുഴുകിപ്പോയി. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല അവനിങ്ങനെ മുഴുകി പോകുമെന്ന്. അവനങ്ങ് ആടി തിമിർത്തു. പിന്നെ എനിക്ക് ആടാനും തോന്നില്ല, പാടാനും തോന്നില്ല, കൂടെ നിൽക്കാനും തോന്നില്ല. അവനൊരു ഒന്നൊന്നര ഡാൻസ് ആയിരുന്നു. അവൻ എങ്ങനെയൊക്കെ ഡാൻസ് കളിച്ച് പെൺപിള്ളേരെ മയക്കി എടുക്കാനുള്ള പരിപാടിയായിരുന്നു. അവന്റെ ഭാര്യ പോലും വിചാരിച്ചില്ല അവൻ ഇത്ര നന്നായി ഡാൻസ് കളിക്കുമെന്ന്. പിന്നെ ചേട്ടത്തിയും വന്നു. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും അവനെ ഡാൻസ് നിർത്താൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് അവൻ നിർത്തുന്നില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ തന്നെ നിർത്തിയിട്ട് ഓടിക്കളഞ്ഞു. കാരണം അവൻ തന്നെ ക്ഷീണിച്ചു പോയിരുന്നു. പിടിച്ചു നിർത്തി ഞാൻ ഓടിക്കളഞ്ഞു, രക്ഷപ്പെട്ടു. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ മുന്നിലും ഇവളുമാരുടെ മുന്നിലും പിടിച്ചു നിൽക്കാനുള്ള ആംബിയർ എനിക്കില്ലായിരുന്നു. അങ്ങനെ ആ ഒരു തകർത്താടി കൺഫ്യൂഷൻ തീർക്കണമേ എന്ന പാട്ട് പാടി അവൻ അവസാനം എല്ലാം വലിച്ചൂരി കളഞ്ഞോടി. മതി, ഇനി എനിക്ക് വയ്യെന്ന്. പിന്നെ കലമുടയ്ക്കൽ മത്സരമായിരുന്നു. കലമുടയ്ക്കൽ മത്സരത്തിൽ ആദ്യമായി പങ്കെടുത്തത് സുധച്ചേച്ചിയായിരുന്നു. സുധച്ചേച്ചി കലമുടയ്ക്കാനായി പോകുന്നു. പക്ഷേ ഞാനും സുബിനും ബാക്കിയുള്ളവരും എല്ലാം ഇവരെ വഴിതെറ്റിച്ച് വിടുക എന്ന പരിപാടിയാണ് എനിക്ക് സുബിനും ഉള്ളത്. ഞാനും സുബിനും എപ്പോഴും വഴിതെറ്റിച്ച് വിടും. ബാക്കിയുള്ളവരൊക്കെ സത്യം പറഞ്ഞു കൊടുക്കും. കുഞ്ഞാവയാണ് എല്ലാവരെയും സഹായിക്കുന്നത്. അതേ നിൽക്കുന്നു കുഞ്ഞാവ. കുഞ്ഞാവ എല്ലാവരെയും കറക്റ്റായിട്ട് വഴി പറഞ്ഞു കൊടുക്കും. ഞങ്ങൾ പടിഞ്ഞാറോട്ട് പോകുമ്പം തെക്കോട്ട് പോകും, തെക്കോട്ട് പോകുമ്പം പടിഞ്ഞാറോട്ട് പോകും, ഇടത്തോട്ട് പോകുമ്പം വലത്തോട്ട് പോകും, ഇങ്ങനെ പറഞ്ഞ് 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 എല്ലാവരെയും പറ്റിക്കുമായിരുന്നു. കണ്ണനും കുഞ്ഞാവയും പിറകെ നടന്ന് അവരുടെ ആൾക്കാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഞാനും സുബിനും എല്ലാവരെയും പറഞ്ഞ് തിരിപ്പിക്കും. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി അങ്ങോട്ട് പോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് തിരിപ്പിക്കുമായിരുന്നു. അതൊരു സുഖമാണ്, മനസ്സുഖമാണ്. എന്റെ കുഞ്ഞാവേനെയും എടുത്ത് പൊക്കി പിടിച്ചോണ്ട് ഗൗരി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടോ. അത് കഴിഞ്ഞ് വന്നത് നന്ദുവാണ്. ഇത് ചേട്ടന്റെ മോനാണ്, മൂത്ത ചേട്ടന്റെ മോനാണ്. അതിന് മുമ്പേ പോയതും ചേട്ടന്റെ മോനായിരുന്നു. അവനെ ഞങ്ങൾ പറ്റിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിക്കുക എന്നുള്ളത് വളരെ രസകരമായ കാര്യമായിരുന്നു. പിന്നെ കണ്ണൻ പോയി, കണ്ണനെയും ഞങ്ങൾ പറ്റിച്ചു. ഞങ്ങൾക്ക് ഇങ്ങനെ മക്കളൊന്നോ അച്ഛനൊന്നോ അമ്മയൊന്നോ ഒന്നുമില്ല, ഞങ്ങൾ എല്ലാവരെയും പറ്റിക്കും.
കള്ളത്തരം പറഞ്ഞു കൊടുക്കും ഞങ്ങൾ നടക്കുമ്പോൾ. പടിഞ്ഞാറോട്ട് നടന്നാൽ ഞങ്ങൾ തെക്കോട്ട് നടക്കാൻ പറയും, ഇടത്തോട്ട് നടന്നാൽ ഞങ്ങൾ വടക്കോട്ട് നടക്കാൻ പറയും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരെയും പറഞ്ഞ് പറഞ്ഞ് പറ്റിച്ച് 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 അവസാനം കളിച്ചത് ദേടെ ചേട്ടനായിരുന്നു. ചേട്ടനും പിന്നെ പൊടിമോനും കൂടെ നല്ല ഡാൻസ് ഒക്കെ ആയിരുന്നു.
രണ്ടുപേരും കൂടെ നന്നായിട്ട് ഡാൻസ് ഒക്കെ കളിച്ചാണ് കലം ഉടയ്ക്കാനായിട്ട് പോകുന്നത്. കണ്ണ് കെട്ടുന്നതിന് മുമ്പുള്ള പ്രകടനങ്ങളാണ് നിങ്ങളെ കാണുന്നത്. അവനും ചേട്ടനും കൂടെ നിന്ന് അങ്ങ് ഡാൻസ് കളിയായിരുന്നു. ബിജോണൻ എന്തൊക്കെയോ പറഞ്ഞ് ആ കാറിനകത്ത് ഞങ്ങൾ പാട്ടൊക്കെ ഇട്ടിരുന്നത്. ആ പാട്ടൊക്കെ കേട്ടാണ് ഡാൻസ് കളിക്കുന്നത്. ചേട്ടത്തി എവിടെ പോയി കമ്പെടുത്തോണ്ട് വന്നു. നേരത്തെ ഉണ്ടായിരുന്ന കമ്പ് ഒടിഞ്ഞു പോയി.
ഈ ചേട്ടൻ കലം അടയ്ക്കാൻ വരുമ്പോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം, എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന്. കണ്ട കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. ഓരോ അടി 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 എണ്ണി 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 വെച്ച് വെച്ചാണ് പോയത്. പുള്ളിക്കാരൻ തന്നെയായിരുന്നു നേരത്തെ കാലം സെറ്റ് ചെയ്തിരുന്നത്. അപ്പൊ പുള്ളിക്കാരന് തന്നെ അറിയാം എത്ര ദൂരം നടക്കണമെന്ന്. ഓരോ അടി വെച്ച് വെച്ച് പോയി ആ മനുഷ്യൻ കലം അടച്ചു പൊട്ടിക്കും. അത് നിങ്ങൾ കണ്ടു നോക്കണം. ഇത് കഴിഞ്ഞ് ഞങ്ങൾ കലം ഉടച്ച് അങ്ങനെ ഓരോ അടി വെച്ച് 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 അവിടെ ചെന്ന് കറക്റ്റ് ആയിട്ട് ബാക്കി കുഞ്ഞാവ പറഞ്ഞും കൂടെ കൊടുത്തപ്പോഴത്തേക്ക് കറക്റ്റ് ആയി ദേ അടിച്ചു പൊട്ടിച്ചു. കണ്ട ആ കമ്പും കൂടെ അടിച്ചു പൊട്ടിച്ചു. ഞാൻ വിട്ടുകൊടുത്തില്ല. എനിക്ക് മനസ്സിലായി ഇത് കള്ളത്തരമാണെന്നുള്ളത്. ഞാൻ അങ്ങനെ വന്ന് പ്രതിഷേധിച്ചു. ആ ഓരോ അടി വെച്ച് വെച്ച് വെച്ചാണ് അടിച്ചു പൊട്ടിച്ചത്, അല്ലാതെ അടിച്ചു പൊട്ടിച്ചതല്ല. വെച്ച് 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 നടന്ന് നടന്ന് പോയി അടിച്ചു പൊട്ടിച്ചു. പിന്നെ കള്ളത്തരമൊന്നും പറയണ്ട, ഞങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞ് കള്ളത്തരമൊക്കെ പറഞ്ഞ അടി കൂടി പോയി. ഇതൊക്കെ അടി കൂടുന്നത് സമാധാനമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ വിട്ടുകൊടുക്കും. പിന്നെ അത് റിനു വന്നു. റിനു ഒക്കെ വീട്ടിൽ പോയിരുന്നത് അവളുടെ വീട്ടിലായിരുന്നു അന്നത്തെ ദിവസമാണ്. അവർ ഉച്ചയായപ്പോഴാണ് രണ്ടുപേരും കൂടെ വന്നത്. പിന്നെ അവളുടെ ആഗ്രഹം തീർക്കാൻ വേണ്ടി വീണ്ടും അവളെയും കൊണ്ടും കലം അടിച്ചു പൊട്ടിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ വരുന്നവരെല്ലാം കൊണ്ട് കലം അടിച്ചു പൊട്ടിപ്പിച്ചു. അങ്ങനെ അവളും പോയി. ഞങ്ങൾ അവളെയും തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞു വിട്ടു. അവളെ കെട്ടിയവനോട് കൂടെ നടന്ന് ശരിയായിട്ട് പറഞ്ഞു കൊടുത്തു. പക്ഷെ ഞങ്ങൾ കള്ളത്തരം പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ അവളെ മാറ്റി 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 കൊണ്ടുപോയി. ഞങ്ങൾ ജയിക്കാതെ ആരെയും ജയിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അവളും പൊട്ടിച്ചത് തെറ്റായിരുന്നു. പിന്നെ ഞാൻ കെട്ടിക്കൊണ്ട് പക്ഷേ എന്നെ കൊണ്ട് കെട്ടിച്ചു. പക്ഷെ ഞാൻ എല്ലാവർക്കും കള്ളത്തരം പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് ആരെയും വിശ്വാസമില്ല. എന്നാലും കുഞ്ഞാവ പറയുന്നത് വിശ്വസിക്കാം എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പോയി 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 കുറേയൊക്കെ നടന്നു. ശരിയായി. അറ്റെത്തിയപ്പോഴത്തേക്ക് തെറ്റിപ്പോയി. അങ്ങനെ കുഞ്ഞാവ പറയുന്നത് കേട്ട് ഞാൻ കലം അടച്ചു. പക്ഷെ പൊട്ടിയില്ല, കുറച്ചുകൂടെ മറന്നു. സുബിൻ വന്നു. സുബിൻ വന്നപ്പോൾ സുബിന്റെ കെട്ടുവാളടുത്ത് നേരത്തെ പറഞ്ഞിരുന്നു, നീ എനിക്ക് കറക്റ്റ് വഴി പറഞ്ഞു തരണമെന്ന്. ഞാൻ അവളെ പിടിച്ചു വെച്ചിരുന്നു, വഴി പറഞ്ഞു കൊടുക്കാതിരിക്കാൻ. കണ്ടോ, ഞാൻ അവിടെ പിടിച്ചു വെച്ചിരുന്നു. നീ പോവണ്ട, നീ പറയണ്ടെന്ന് വെച്ച് ഞാൻ പിടിച്ചു വെച്ചിരുന്നു. അവൻ പോയി പൊട്ടത്തരം കാണിച്ചു. അവളെന്നെ പ്രാവിക്കൊണ്ട് ഓടിപ്പോയി. അത് കഴിഞ്ഞിട്ട് കെട്ടാൻ പോയത് പൊടിമോനായിരുന്നു, ഞങ്ങളുടെ സ്വന്തം അനിയനായിരുന്നു. അവനെയും ഞങ്ങൾ കള്ളത്തരം പറഞ്ഞ് പറ്റിച്ചു. അവനും എല്ലാവരെയും പറ്റിക്കുന്നവനായിരുന്നു. അവന്റെ ഭാര്യേനെയും അവൻ വിളിച്ചു നിർത്തിയിരുന്നു. ബാ, നമ്മ കളച്ച് വഴി പറഞ്ഞു തരാം, ഞാൻ ദേ അവളെയും പിടിച്ചു വെച്ചിരുന്നു, നീയും അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട, ആരെയും ഞങ്ങൾ ജയിക്കാൻ സമ്മതിക്കില്ല. അവളവസാനം എന്റെ കയ്യിൽ നിന്ന് വിട്ടപ്പോ ഞങ്ങളെ വായൊക്കെ പൊത്തി പിടിച്ചു. അങ്ങനെ അവനും തോറ്റു. പിന്നെ ഞങ്ങൾ പൈങ്കിളി പൊട്ടിച്ചു. ഇവിടെ എല്ലാവരും അടിച്ച് പൊട്ടിച്ച് അടിച്ച് അടിച്ച് പൊട്ടിക്കാൻ വേണ്ടി വന്നായിരുന്നു. കണ്ണൊക്കെ കെട്ടി പോയായിരുന്നു. എല്ലാം ഒന്നും വീഡിയോക്കകത്ത് പറ്റാത്തതുകൊണ്ട് കുറച്ച് കുറച്ച് കുറച്ചൊക്കെ എടുത്തു. അങ്ങനെ പൈങ്കിളി എല്ലാവരെയും പറ്റിച്ചു, കുഞ്ഞാവയെ പറ്റിച്ചു, അങ്ങനെ എല്ലാവരെയും പറ്റിച്ചു. പക്ഷെ കുഞ്ഞാവയ്ക്ക് എല്ലാവരും ശരിയായിട്ടൊക്കെ പറഞ്ഞു കൊടുത്തു. കണ്ണൻ കൂടെ നടന്ന് കുഞ്ഞാവയ്ക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തു. അവർ രണ്ടും ഭയങ്കര കമ്പനിയാണ്. പക്ഷെ സുബിനും ഞാനും കൂടെ നടന്നത് തെറ്റിച്ച് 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 പറഞ്ഞു കൊടുത്തു. അങ്ങോട്ട് പൊടി, ഇങ്ങോട്ട് പൊടി, അങ്ങോട്ട് പൊടി എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അവസാനം സ്മിത ചേട്ടത്തി വന്നു. സ്മിത ചേട്ടത്തി റോഡിലോട്ടൊക്കെ പോയി അടിക്കാൻ പോയി. എന്നിട്ട് അവിടെ നിന്നൊക്കെ പിടിച്ച് കുറച്ച് കൊണ്ടുവന്നു. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു റോഡിലോട്ട് പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ. കുഞ്ഞാവ ശരിയായിട്ട് പറയാൻ വന്നപ്പോൾ ഞാൻ കുഞ്ഞാവെ പിടിച്ച് വലിച്ചോണ്ട് പോയി.
അങ്ങനെ ചേട്ടത്തിയുടെ ദിശ തെറ്റിച്ചു വിട്ടപ്പോൾ സമാധാനമായി സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ അവസാനം കലവടി മത്സരം നിർത്തി കഴിഞ്ഞിട്ട് ദേ ബിസ്ക്കറ്റ് കടി മത്സരം തുടങ്ങി. ഞങ്ങളുടെ കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ബിസ്ക്കറ്റ് കടി മത്സരം. ഞങ്ങളുടെ കുഞ്ഞാവ കൂടെ നടന്ന് കടിച്ചു. പിന്നെ അവസാനം ഋഷി അവനും കൂടെ കൈ കിട്ടാഞ്ഞതുകൊണ്ട് അവൾ കൈ പിടിച്ചു വെച്ച് കടിച്ചു. ഇതിന്റെ ഇടയ്ക്ക് പായസം കൊണ്ടുവന്നു, പായസമൊക്കെ കുടിച്ചു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നു. പിന്നെ അതേണ്ട ആപ്പിൾ കടി മത്സരമായിരുന്നു. വെള്ളത്തിലിട്ട് ആപ്പിൾ കടി. ഞങ്ങളുടെ കുഞ്ഞോ വളരെ രസമായിട്ട് കളിച്ചു. പാവാണ് അവൾ, നല്ല വൃത്തിയായിട്ട് കളിച്ചു. പിന്നെ ഗൗരി വന്ന് കടിച്ചു. ഇതിനകത്ത് ജയിച്ചത് കണ്ണനായിരുന്നു. അതിന്റെ വീഡിയോ എന്റെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ കടിച്ചെടുത്ത് അതിന്റെ ഇടയ്ക്ക് ദേ നിങ്ങൾ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു രസമാണ്. ഇവരൊക്കെ ഭയങ്കര വൈബാണ്. നമുക്ക് അങ്ങനെ ഒരു ഫോർമാലിറ്റി ഇല്ല. അവിടെ പ്രായം ഉണ്ടെന്നോ പ്രായമില്ലെന്നോ ഒന്നുമില്ല. കളിക്കുക, എന്തോ ആസ്വദിക്കുക, പോവുക. പ്രായമുണ്ട്, മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ടെന്നും പറഞ്ഞൊന്നും ഞങ്ങൾ മാറി നിൽക്കത്തില്ല. അതാണ് ഞങ്ങളുടെ വൈബ്. വേണ്ട പിന്നെ ഞങ്ങൾ ഈ കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള മത്സരങ്ങളായിരുന്നു മുട്ടായി പറക്കൽ. ഞങ്ങളുടെ കുഞ്ഞുമണിയൊക്കെ കിടന്ന് ഓടുന്നുണ്ടോ, അവൾ ഓടി നടന്ന് പറഞ്ഞു. ഋഷിക്കുട്ടൻ അവൾ ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഗൗരി ഉണ്ടായിരുന്നു, ഗൗരിയും വിട്ടുകൊടുത്തില്ല. അങ്ങനെ മൂന്നെണ്ണം കൂടെ കിടന്നു ഇരുന്നു ഒക്കെ മുട്ടായി എല്ലാം പെറുക്കി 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 എടുത്തു. നല്ല കളിയായിരുന്നു. പിള്ളേർക്കൊക്കെ ഭയങ്കര സ്പോർട്സ് മാൻ സ്പിരിറ്റ് ആയിരുന്നു. പിന്നെ അതൊക്കെ എണ്ണി എണ്ണി കൊടുത്തു. ആ മുട്ടായിയൊക്കെ അവർക്ക് തന്നെ കൊടുത്തു. അങ്ങനെ നല്ല രസമായിട്ടുള്ള എല്ലാ കളികളും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് ആകെ അവിടെ കിട്ടിയ കുറച്ച് കയറാണ്. ആ കയറെടുത്തോണ്ട് ഞങ്ങൾ വടം വലിക്കാൻ വേണ്ടി നിന്ന്. ദേ കണ്ണം കണ്ടോ, മണ്ണൊക്കെ എടുത്ത് കയ്യിലൊക്കെ തിരുമ്മി വടം വലിക്കുന്ന കാണുമ്പോൾ നിങ്ങളായിരിക്കും ഏറ്റവും വലിയ വടംവലി മത്സരമാണ്. ചുമ്മാ ഇതൊക്കെ ഒരു രസമല്ലേ. വടം വലിക്കണമെന്ന് ആഗ്രഹം തോന്നി അപ്പുറത്തെ വീട്ടിലെ കയറ് പിടിച്ചുകൊണ്ട് വന്നതാണ്. അങ്ങനെ ഞങ്ങൾ വടം കെട്ടി റഫറി ആയിരുന്നു ചേച്ചി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാൻ പറഞ്ഞു വലിച്ച്. ഗൗരി അച്ചു അപ്പുറത്തെ ടീമായിരുന്നു, കണ്ണനും പിള്ളേർ ഇപ്പുറത്തെ ടീമായിരുന്നു, സുബിന്റെ ടീമായിരുന്നു ഞാൻ. അവന്മാര് വലിച്ചു വിടുക്കുമെന്നായിരുന്നു എന്റെ ആഗ്രഹം, ആശ, ആ വിശ്വാസം. അവന്മാരെ നശിപ്പിച്ചു കളഞ്ഞു. അവന്മാര് പറയുന്നു ഞങ്ങൾ വലിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവന്മാര് വലിച്ചോണ്ട് പോയെന്ന് പറഞ്ഞ് ഞാൻ കമ്പെടുത്തോണ്ട് വന്ന് എല്ലാത്തിനെയും വഴക്ക് പറഞ്ഞു. അപ്പൊ സുബിൻ പറഞ്ഞു അയ്യോ ഒക്കെ ഞാൻ ഇങ്ങനെ കിടന്നത് അപ്പോഴത്തേക്ക് അവൻ വലിച്ചോണ്ട് പോയെന്ന്. പിന്നെയുള്ള കളിയാണ് ദേ ഈ കളി. രാത്രിയായപ്പോ ഞങ്ങൾ തുടങ്ങിയ കളിയാണ് ഇത്. ഇത് ആദ്യമേ പൈങ്കിളി ഞങ്ങൾക്ക്
ആദ്യം പൈങ്കിളി കുഞ്ഞാവയ്ക്ക് കാണിച്ചു കൊടുത്തു. കുഞ്ഞാവ അത് കറക്റ്റായിട്ട് നമ്മുടെ പൊന്നൂവിന് കാണിച്ചു കൊടുത്തു. പൊന്നു അത് കറക്റ്റായിട്ട് മിന്നുവിന് കാണിച്ചു കൊടുക്കും. മിന്നു പിന്നെ കാണിക്കുന്നത് എന്താന്ന് നിങ്ങൾ കണ്ടോണം. പിന്നെ അങ്ങോട്ട് വളരെ കഠിനമായ പണികളായിരുന്നു.
പൊന്നു കാണിച്ചു കൊടുത്തു. മിൻ മിന്നു കാണിക്കുന്നത് നിങ്ങൾ കണ്ടോണം കേട്ടോ. മിന്നു മിന്നുന്റെ കെട്ടിയവന് കാണിച്ചു കൊടുക്കുകയാണ്. വിഷ്ണു ആണ് അവന്റെ പേര്. അവന് കാണിച്ചു കൊടുക്കുമ്പോൾ ആ രണ്ടും കൂടെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കാണണം. പൊന്നു കാണിച്ചതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാഴ്ചകളായിരുന്നു പിന്നീട് അങ്ങോട്ട് നടന്നുകൊണ്ടിരുന്നത്.
പിന്നെ കാണിച്ചു കൊടുത്തത് മോളൂട്ടിക്കായിരുന്നു. മോളൂട്ടിക്ക് അതൊന്നും മനസ്സിലായില്ല, എന്താ കാണിക്കുന്നതെന്ന് പോലും മനസ്സിലായില്ല. മോളൂട്ടിക്ക് പാ പാറുക്കുട്ടിക്ക് എന്തൊക്കെയോ കാണിച്ചു കൊടുത്തു. എന്താ കാണിച്ചു കൊടുക്കുന്നതെന്ന് മോളൂട്ടിക്ക് പറഞ്ഞൂടാ, എന്താ കാണിച്ചതെന്ന് പാറുക്കുട്ടിക്ക് പറഞ്ഞൂടാ. അങ്ങനെ എന്തൊക്കെയോ മനസ്സിലാക്കി അവസാനം പാറ തിരിഞ്ഞ് നമുക്ക് കാണിച്ചു കൊടുത്തു. റിനുവിന് കാണിച്ചു കൊടുത്തു. റിനു എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു, മനസ്സിലാവുന്നതേ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും റിനു അത് കണ്ട് കണ്ട് നിന്ന് സ്വന്തം കെട്ടിയവന് കാണിച്ചു കൊടുക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. മേളിൽ നിന്ന് മാങ്ങ പറിച്ച് താഴോട്ട് ചെളി കുത്തി, താഴോട്ട് ചെളി കുത്തിയിട്ട് വീണ്ടും മേളിലോട്ട് മാങ്ങ പറിച്ച് എന്നൊക്കെ റിനു പറയുന്ന പോലെയായിരുന്നു കാണിച്ചത്. അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റും, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണിട്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ട് പോയി. അത് അനുവിന് കാണിച്ചു കൊടുത്തു. അനുവിന് എന്തൊക്കെയോ സാഹസം കാണിച്ചു കൊടുത്തു. അവനെ പാട്ട് മോണിക്ക മോണിക്ക എന്നുള്ള പാട്ടായിരുന്നു. അവന് കുറച്ച് സ്റ്റെപ്പൊക്കെ അറിയാവുന്നതുകൊണ്ട് അവൻ എന്തൊക്കെയോ കാണിച്ചു കൊടുത്തു. പക്ഷെ വീണ്ടും അനുവിന് കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പ്രതിഷേധിച്ചില്ല, ഒരു വട്ടേ കാണിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് തിരിച്ച് കാണിച്ചു. അതിൽ സ്മിത ചേട്ടത്തി കാണിച്ചു കൊടുത്തു. സ്മിത ചേട്ടത്തി അത് ഡിങ്ക് ഡിങ്ക ഡിങ്ക് ഡിങ്ക എന്നുള്ള മട്ടിൽ കണ്ടോണ്ട് നിൽക്കുകയാണ്. ആ എന്താ കാണിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ദേ ചേട്ടാ ഇങ്ങോട്ട് നോക്കൂ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്.
ആഹാ ഇത് കൊള്ളാലോ, നല്ല പരിപാടിയാണല്ലോ എന്നും പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ എന്നാൽ പിന്നെ നീ തിരിഞ്ഞോ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, എല്ലാം ശരിയാക്കി തരാന്നും പറഞ്ഞ് വേറെ ഏതൊക്കെയോ സ്റ്റെപ്പ് ഇട്ട് ബിജുവണ്ണൻ കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊന്നും മനസ്സിലാവാതെ നിന്ന് നോക്കുന്ന അവളെ കണ്ടിട്ട് നമുക്ക് തന്നെ സങ്കടം വന്നു. അവസാനം അമ്പിളി ചേച്ചി പിടിച്ചു. അമ്പിളി ചേച്ചി ബിജുവണ്ണനെയും പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഇതാ സുബിൻ നിന്ന് നോക്കുവാണ്, നീ എന്തെങ്കിലുമൊക്കെ കാണിരുന്നത് എന്ന് പറയുന്ന സ്ഥിതി. അവസാനം അവളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അവളെ സ്റ്റെപ്പ് ഇട്ട് കാണിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് സുബിൻ അവസാനം തന്നെ നമ്മുടെ കെട്ടിയവന് പറഞ്ഞു കൊടുത്തു, അച്ഛന് പറഞ്ഞു കൊടുത്തു. അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ചിരി വന്നിട്ട് സഹിക്കാൻ വയ്യായിരുന്നു. ഞാൻ സുധ ചേച്ചിയായിട്ട് ചിരിച്ച് മറിക്കുകയായിരുന്നു. സുബിന്റെ വേറൊരു സ്റ്റെപ്പാണ് അച്ചുവിന് കാണിച്ചു കൊടുത്തത്. അച്ചു ഇതിനേക്കാളും നല്ല സ്റ്റെപ്പായിരിക്കും എനിക്ക് കാണിച്ചിരുന്നത്, എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അങ്ങനെ അച്ചു അവസാനം എന്നെ വിളിച്ച് എന്നെ കൊണ്ട് കാണിപ്പിക്കുകയാണ്. ആ അവിടെ നിന്ന് പാട്ട് കേൾപ്പിക്കുന്നത് കണ്ണനാണ്. കണ്ണൻ വന്ന് പാട്ട് കേൾപ്പിച്ചു. അയ്യോ അച്ചുവിന്റെ സ്റ്റെപ്പ് കണ്ട് ഞാൻ ചിരിച്ച് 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 മരിച്ചു. ഇത് എന്ത് സ്റ്റെപ്പാ, ഈ സ്റ്റെപ്പ് തന്നെയാണോ ഇതിനെന്നുള്ളത് കാണിച്ചു. പിന്നെ സുധ ചേച്ചിക്ക് കാണിച്ചു കൊടുത്തു. എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ലായിരുന്നു, എന്നാലും ഞാൻ കാണിച്ചൊക്കെ കൊടുത്തു. എന്നെ കൊണ്ട് പറ്റുന്ന ആക്ഷനൊക്കെ കാണിച്ചു കൊടുത്തു. അച്ചു കാണിച്ചെന്ന സ്റ്റെപ്പ് പോലും എനിക്ക് ഓർമ്മയില്ലായിരുന്നു. കാരണം അച്ചുവിന്റെ ആക്ഷൻ കണ്ട് ഞാൻ ചിരിച്ച് മരിച്ചു. ആ സുധ ചേച്ചി പിന്നെ മീനാക്ഷിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. മീനാക്ഷിക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. മീനാക്ഷി എന്തൊക്കെയോ കാണിച്ച് എന്തൊക്കെയോ പറഞ്ഞു. എന്താ കാണിക്കുന്നതെന്ന് പോലും മീനാക്ഷിക്ക് അറിഞ്ഞൂടാ. മീനാക്ഷി ഇതൊന്നും അറിയാത്ത പൊടിമോനെ വിളിച്ച് കാണിക്കുകയാണ്. പൊടിമോൻ ദേ അവിടെ നിന്നിട്ട് ഇവളെന്ത് കോപ്രായമാണ് ഈ കാണിക്കുന്നത്, ഇവള് ഡാൻസ് തന്നെയാണോ കളിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്തയിലായിരുന്നു. അത് കഴിഞ്ഞ് നന്ദുവിനെ വിളിച്ച്, നന്ദു ദേ കിടക്കുന്നു, എനിക്കിതൊന്നും ബാധകമേ അല്ല, എനിക്കിതൊന്നും അറിഞ്ഞേ കൂടാ. വേറൊരു സ്റ്റെപ്പാണ് അവൻ അവന് കാണിച്ചു കൊടുത്തത്. അവനത് കണ്ട് പന്തം കണ്ട പെരിച്ചാടി കണക്കായി. എന്നാലും വല്യപ്പയ്ക്ക് കാണിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് അവൻ തിരിഞ്ഞു നിന്ന് വേറൊരു ഡാൻസ് കാണിച്ചു കൊടുത്തു. വല്യപ്പ ഈ ഡാൻസ് എല്ലാം കണ്ടപ്പോ ഭയന്ന് പെരിച്ചാടിയെ പോലെ നിൽക്കുന്നത് കണ്ടോ. പിന്നെ ഞങ്ങൾ മൊത്തത്തിലൊരു ഡാൻസ് ആയിരുന്നു. ആ പാട്ടിട്ട് ഞങ്ങളെല്ലാം കൂടെ കൂട്ട ഡാൻസ് കളിച്ചു. പിന്നെ വലിയൊക്കെ കളിച്ച കളി കണ്ടിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ കയറി നിന്നങ്ങ് കളിച്ചു. അങ്ങനെ മൊത്തത്തിലൊരു കളിയായി. അവസാനം അതൊരു ഗ്രൂപ്പ് ഡാൻസ് ആയിട്ട് മാറി. കണ്ടോ, ഞങ്ങളെല്ലാം കൂടെ മോണിക്ക ലവ് you Monica ആ പാട്ട് ഞങ്ങൾ ഗ്രൂപ്പ് ഡാൻസ് ആയിട്ട് മൊത്തത്തിൽ അങ്ങ് കളിച്ച് തിമിർത്തു, ആടി തിമിർത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പുറത്തെ ചേട്ടന്മാരൊക്കെ വന്നു. ആ ചേട്ടൻ നീല ബനിയൻ, ആ നീല ടീഷർട്ട് ഈ പോകുന്ന ചേട്ടൻ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനാണ്. ആ ചേട്ടൻ നന്നായിട്ട് പാട്ട് പാടും. തിരുവാതിരയുടെ പാട്ടൊക്കെ ആ ചേട്ടനെ നല്ലോണം അറിയാം, ഓണപ്പാട്ടെല്ലാം അറിയാം. അങ്ങനെ ആ ഓണപ്പാട്ടൊക്കെ പാടി ഞങ്ങൾ തിരുവാതിര ഓണപ്പാട്ട് ഓണത്തല്ലൊക്കെ കളിച്ച് സൂപ്പറായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ അപ്പം ഒക്കെ വെച്ച് ഞങ്ങളുടെ പല പരിപാടികളെല്ലാം അവസാനിച്ച് ഇനി ഞങ്ങൾക്ക് പടക്കം പൊട്ടിക്കലും ബാക്കിയുള്ള പരിപാടികളുമാണ്. ഇതൊക്കെ ഈ എല്ലാ വർഷവും ഉള്ളതാട്ടോ. അവിടെ തന്നെ രാത്രിയുള്ള ഈ പൂരം ബഹളമാണ്. ഈ കമ്പിത്തിരി കത്തി, പടക്കം കത്തിപ്പ്, പൂത്തിരി കത്തിപ്പ്, ഇത് നല്ല രസമാ. രാത്രിയാകുമ്പോ എല്ലാരും വരും കേട്ടോ. ഉച്ചയ്ക്ക് വല്യണ്ണനും ചേട്ടത്തിയൊന്നും കാണത്തില്ല. അവര് ചേട്ടത്തിയുടെ വീട്ടിലൊക്കെ പോയിട്ട് വരും. പിന്നെ റിഞ്ചു അവരെല്ലാരും അവരുടെ വീട്ടിലൊക്കെ പോയിട്ട് ഇപ്പൊ രാത്രിയാകുമ്പോ ഇവരെല്ലാരും കാണും, എല്ലാ ആൾക്കാരും കാണും. മിന്നു അവർ ഇന്നും ഈ പ്രാവശ്യം മിന്നു ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാരും കൂടെ ഉള്ളപ്പോ ഭയങ്കര ഒരു വൈബായിരുന്നു. ഇതേ കമ്പൊക്കെ നല്ല സൂപ്പറായിട്ട് പൊട്ടി. പിന്നെ ദേ ഇത് കമ്പിത്തിരിക്ക് പകരം ചേട്ടൻ മേടിച്ചൊരു സംഭവം കേട്ടോ, എന്തൊരു പച്ച കളർ, പക്ഷെ ഭയങ്കര സ്മെല്ലായിരുന്നു. പിന്നെ പുത്തിരി കത്തിച്ച് ഞങ്ങൾ ഓടി നടന്ന് ഓടി നടന്ന് കത്തിപ്പായിരുന്നു. മൊത്തത്തിൽ പുകയായിരുന്നു, ആരെയും കാണാൻ പോലും വയ്യായിരുന്നു. നല്ല രസമായിരുന്നു, സൂപ്പർ വൈബാ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് സന്തോഷം കിട്ടുന്ന എവിടെയാണോ അവിടെ നമ്മൾ തേടി പോണോന്ന്.
അതാണ് ഈ സ്ഥലം. ഭയങ്കര സന്തോഷമാണ് ഇവിടെ വരുമ്പോ. എന്തൊന്നില്ലാത്തൊരു സമാധാനമാണ്. എല്ലാം മറന്ന് സന്തോഷിക്കുക എന്ന് പറയുന്നത് ഇവിടെ വരുമ്പോ മാത്രമേ ഉള്ളൂ. ഒന്നും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ വേദന പോലും അറിഞ്ഞില്ല എന്നുള്ളതാണ് രണ്ടു ദിവസം. ഇത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ വേദനയൊക്കെ അറിഞ്ഞു കേട്ടോ. പറയുമ്പോ എല്ലാം പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. ആ സംഭവം കത്തിയ സൗണ്ട് കേട്ടാ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് അത് കത്തിച്ചിട്ട് സുബിൻ സൗണ്ട് ഉണ്ടാക്കി ഫിസിലടിച്ചത് അങ്ങണ്ടാന്ന്. പിന്നീടാണ് മനസ്സിലായത് അത് തന്നെ ഫിസിലടിച്ച് കഴി പക്ഷേ ഫിസിലടിച്ചതാണെന്ന്. എന്തൊക്കെ മാറ്റങ്ങളല്ലേ. നേരം വെളുത്തപ്പോ ഉള്ള സീനാണ് ഈ കാണുന്നത്. പൂരം പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് ഞങ്ങൾ യാത്ര പറയുകയാണ് ഗൈസ്. രാവിലെ തന്നെ അവിടുന്ന് പുറപ്പെട്ടു. കാരണം പിറ്റേ ദിവസം വീട്ടിലാണ്. അത് മണിക്കുട്ടിയാണ്. മണിക്കുട്ടിയോട് വരെ യാത്ര പറഞ്ഞു. ഞങ്ങൾ പോകുന്നത് നോക്കിയിരിക്കുകയാണ് മണിക്കുട്ടി. ചേട്ടൻ ഉടുപ്പിടാതെ വന്ന് നിൽക്കുന്ന വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ വീഡിയോ എടുത്തേ പറ്റത്തോളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഇത് കാണുമ്പോൾ മിക്കവാറും എന്നെ ചീത്ത വിളിക്കുക, എന്നാലും വേണ്ടില്ല. അപ്പൊ ഞങ്ങൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അച്ചാമ്മേനെയൊക്കെ പിടിച്ച് കയറ്റി tata bye bye okay see you, അടുത്ത വർഷം ഉണ്ടെങ്കിൽ കാണാം എന്നൊക്കെ
അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങ് യാത്രയാ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഓണക്കാഴ്ച.